ഡൽഹി ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ നിന്നും വൻതോതിൽ പണം കണ്ടെടുത്തു. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ നിന്നാണ് പണം കണ്ടെത്തിയത്. യശ്വന്ത് വർമ്മയോട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വിശദീകരണം തേടി. ജഡ്ജിയെ ഉടൻ സ്ഥലം മാറ്റണമെന്ന് കൊളീജിയം ഏകകണ്ഠമായി തീരുമാനിച്ചു. ജഡ്ജിയോട് ഉടൻ രാജിവെക്കാൻ ആവശ്യപ്പെട്ടേക്കും. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, ഒരു ജഡ്ജിയുടെ വസതിയിൽ നിന്നാണ്, ഔദ്യോഗിക വസതിയിൽ നിന്നാണ് വലിയ തോതിൽ പണം പിടിച്ചെടുക്കുന്നത്. ഈ പണത്തിന്റെ ഉറവിടം എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഇതിനെ കാണുന്നുണ്ട്. അതിന്റെ ഭാഗമായുള്ള അന്വേഷണമൊക്കെ നടക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ ബൽറാം?
റിജിത്ത്, വളരെ ഗൗരവതരമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ജുഡീഷ്യറിയെ സംബന്ധിച്ചിടത്തോളം ഏറെ ഗൗരവത്തോടു കൂടി തന്നെ ഇതിനെ കാണുന്നു എന്നാണ് സുപ്രീം കോടതി കൊളീജിയം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമെന്നുള്ളത് യാദൃശ്ചികമായാണ് ഇത്തരത്തിൽ ഡൽഹി ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജി, മുതിർന്ന ജഡ്ജിമാരിൽ ഒരാളായ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നിന്നും വൻതോതിൽ പണം പിടികൂടിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വസതിയിലുണ്ടായ ഒരു അഗ്നിബാധ, ഇതിനെ തുടർന്ന് അദ്ദേഹം ആ ഘട്ടത്തിൽ വസതിയിൽ ഉണ്ടായിരുന്നില്ല. തുടർന്ന് അദ്ദേഹത്തിന്റെ ബന്ധു വീട്ടിലുള്ള അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കമുള്ളവർ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരം അറിയിച്ചു. ഈ തീ അണയ്ക്കാൻ എത്തിയ സംഘമാണ്, ഉദ്യോഗസ്ഥ സംഘമാണ് ഒരു മുറിയിൽ വൻതോതിൽ പണം കണ്ടെത്തുകയും ഉന്നത ഉദ്യോഗസ്ഥരെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തത്. ഈ വിഷയം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അറിഞ്ഞ ഉടൻ തന്നെ വിഷയത്തിൽ നടപടിയെടുക്കുകയായിരുന്നു. ഉടൻ തന്നെ കൊളീജിയം യോഗം ചേരുകയും ഈ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ സ്ഥലം മാറ്റാൻ ഉത്തരവ് ഇറക്കുകയുമായിരുന്നു. അലഹബാദ് ഹൈക്കോടതിയിലേക്കാണ് അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് കഴിഞ്ഞ ദിവസം തീരുമാനം എടുത്തിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കൊളീജിയം വളരെ ഗൗരവത്തോടെ ഈ വിഷയത്തെ കാണണം എന്ന ഒരു നിലപാടിൽ തന്നെയാണ് ജഡ്ജിയോട് രാജിവെക്കാൻ ആവശ്യപ്പെടണം എന്ന ഒരു തീരുമാനമാണ് ഈ കൊളീജിയത്തിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേർക്കും ഉണ്ടായിരുന്നത്. വിഷയത്തിൽ ഈ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയോട് ചീഫ് ജസ്റ്റിസ് വിശദീകരണം തേടിയിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ നടപടി ഉടൻ തന്നെ ഉണ്ടായേക്കും. രാജിവെക്കാൻ തയ്യാറായില്ല എങ്കിൽ ഇതിന് ഈ വിഷയത്തിൽ അന്വേഷിക്കുന്നതിനായി അന്വേഷണ സംഘം രൂപീകരിക്കും. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഒപ്പം തന്നെ രണ്ട് ഹൈക്കോടതിയിലെ ജസ്റ്റിസുമാർ എന്നിവരടങ്ങുന്ന സംഘമായിരിക്കും അന്വേഷിക്കുക.
ശരി
നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സമാനമായ സംഭവം നടന്ന ഘട്ടത്തിൽ തൊണ്ണൂറ്റി ഒൻപതിൽ രൂപീകരിച്ച ഒരു നയം അനുസരിച്ചായിരിക്കും ഈ വിഷയത്തിൽ തുടർ നടപടികളെടുക്കുക എന്നാണ് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന വിവരം.
ശരി ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകുകയായിരുന്നു. ഡൽഹിയിലെ ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ നിന്നാണ് വൻതോതിൽ പണം പിടിച്ചെടുത്തിരിക്കുന്നത്. സുപ്രീം കോടതി കൊളീജിയം വളരെ ഗൗരവത്തോടു കൂടിയാണ് വിഷയത്തെ കാണുന്നത്. അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്, വിശദീകരണം തേടിയിട്ടുണ്ട് ജഡ്ജിയോട്. തൃപ്തികരമല്ല എങ്കിൽ കടുത്ത നടപടിയിലേക്ക് കടക്കും എന്നാണ് ഡൽഹിയിൽ നിന്നുള്ള വിവരം.